ഉയരമില്ലായ്മയാണ് എൻ്റെ ഉയരമെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. സ്റ്റീവ് ഹോപ്കിൻസണിനെ പോലെ തൻ്റെ കുറവുകൾക്കെല്ലാം അതീതമായി ഇവർക്കെല്ലാം അസാമാന്യ കഴിവുകളും ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ കൗതുകമാകുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ഡോക്ടർ താമസിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ് എന്നുള്ളതാണ്. മൂന്നടി മാത്രം ഉയരമുള്ള ഈ ചെറുപ്പക്കാരൻ ഇന്ന് തന്നേക്കാൾ വലിപ്പമുള്ള രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. ആ പദവിയിലെത്താൻ ആ ചെറുപ്പക്കാരൻ നേരിട്ട വെല്ലുവിളികൾക്ക് കയ്യും കണക്കുമില്ല. ഉയരക്കുറവ് എം ബി ബി എസ് പ്രവേശനത്തിന് തടസ്സമായപ്പോൾ നിർണായകമായ വിധിയിലൂടെ ദൈവം അവന് മുന്നിൽ അവതരിച്ചത് സുപ്രീം കോടതിയുടെ രൂപത്തിലാണ്. കുറ്റപ്പെടുത്തലുകൾക്കും അവഗണനകൾക്കും ഇടയിൽപ്പെട്ടൊരു കുഞ്ഞു ജീവിതം. ഉയരക്കുറവിനെ അതിജീവിച്ച ഡോക്ടർ ഗണേഷ് ബരയ്യയുടെ കഥയാണിത്. ഇരുപത്തിമൂന്നുകാരനായ ഗണേഷ് ബരയ്യ അടുത്തിടെയാണ് നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ എം ബി ബി എസ് ബിരുദം സ്വന്തമാക്കിയത്. ലോകത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ഈ കുഞ്ഞു ഡോക്ടർ ഗുജറാത്തിലെ ഭാവ്നഗറിലെ സർക്കാർ ആശുപത്രിയിലാണ് സേവനമനുഷ്ഠിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് Ganesh M B B S പ്രവേശന പരീക്ഷ പാസ്സായത്. എന്നാൽ ഉയരം കുറവായതിനാൽ എം ബി ബി എസ് ബിരുദത്തിന് പ്രവേശനം നൽകാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ പറഞ്ഞു. ഇതോടെ അദ്ദേഹം ജില്ലാ കളക്ടർ, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി എന്നിവരെ സമീപിച്ചു. ഒപ്പം അനുകൂല ഉത്തരവിനായി ഗുജറാത്ത് ഹൈക്കോടതിയും സമീപിച്ചു. പ്രതീക്ഷിച്ചതുപോലെ വിധി ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചില്ല. ഇതോടെ ഹൈക്കോടതി വിധിയെ അദ്ദേഹം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. രാജ്യത്തെ പരമോന്നത നീതിപീഠം ഗണേഷ് കുമാറിന് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചു. എന്നാൽ അപ്പോഴേക്കും പ്രവേശന നടപടികൾ അവസാനിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് എം ബി ബി എസിന് ഭാവ്നഗറിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു. തുടർന്ന് പഠനം പൂർത്തിയാക്കി ഇപ്പോൾ ഭാവ്നഗറിലെ സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണ് ഗണേഷ് ബരയ്യ. കുട്ടിക്കാലം മുതൽക്കേ പഠിക്കാൻ ബഹുമിടുക്കനായിരുന്നു ഗണേഷ് ബരയ്യ. ഹയർ സെക്കൻഡറി സ്കൂളിൽ എൺപത്തിയേഴ് ശതമാനവും നെറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് മാർക്കും നേടിയെടുത്ത മിടുക്കൻ. എന്നാൽ വിധി അവനെ അവിടെ തളർത്തി. നെറ്റ് പരീക്ഷ പാസ്സായിട്ടും ഗുജറാത്തിൽ അദ്ദേഹത്തിന് M B B S seat നിഷേധിക്കപ്പെട്ടു. വൈദ്യശാസ്ത്ര രംഗത്ത് അസാധാരണമായ വൈദഗ്ധ്യവും അറിവുമുണ്ടായിരുന്ന ഗണേഷിനെ തന്റെ സ്കൂൾ പ്രിൻസിപ്പളായ ഡോക്ടർ ദൽപത് ഭായ് കതാരിയാണ് ആദ്യം തിരിച്ചറിയുന്നത്. ഗണേഷിന്റെ കഴിവിൽ അദ്ദേഹത്തിന് പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഗണേഷ് ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി. ഭാവ്നഗറിലെ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് ഗുജറാത്ത് ഹൈക്കോടതിയെയും അദ്ദേഹം സമീപിച്ചു. എന്നാൽ വിധി അദ്ദേഹത്തിന് അനുകൂലമായിരുന്നില്ല. എന്നിരുന്നാലും വിധിക്ക് മുന്നിൽ കീഴടങ്ങാൻ അവനന്ന് തയ്യാറായില്ല. അങ്ങനെ ഗണേഷ് രാജ്യത്തെ തന്നെ പരമോന്നത നീതിന്യായ കോടതിയെ തന്നെ സമീപിച്ചു. നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ആ കേസിൽ അദ്ദേഹം വിജയിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ എം ബി ബി എസിൽ അദ്ദേഹം പ്രവേശനവും നേടി. വിജയകരമായ എല്ലാ വെല്ലുവിളികളെയും മറികടന്ന് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ ഗണേഷ് നിലവിൽ ഭാവ്നഗറിലെ സർക്കാർ ആശുപത്രിയിൽ ഇന്റേണായി ജോലി ചെയ്തു വരികയാണ്. നിലവിൽ ആളുകളുടെ പ്രിയപ്പെട്ട ഡോക്ടറായി, സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ ഡോക്ടറായി മാറാൻ ഗണേഷിന് സാധിക്കുന്നുണ്ട്. കുറവുകളെ മറന്ന് തന്റെ കഴിവിൽ വിശ്വസിച്ച് മുന്നോട്ട് വരാൻ ഒരുപാട് പേർക്ക് പ്രചോദനമായി, ഒരു വഴിവിളക്കായി ഡോക്ടർ ഗണേഷ് മാറിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ഡോക്ടർ പദവിയിൽ നിൽക്കുമ്പോഴും ഈ ചെറുപ്പക്കാരൻ അഭിമാനിക്കാൻ ഒന്നുണ്ട്. ഉയരമില്ലായ്മ തന്നെയാണ് തന്റെ ഉയരമെന്നത്.